നമസ്കാരം. നീറ്റ് ചോദ്യപേപ്പർ ക്രമക്കേടിൽ മുഖ്യ സൂത്രധാരനെ CBI arrest ചെയ്തു. ജാർഖണ്ഡിലെ ധൻബാദിൽ നിന്നാണ് മുഖ്യ സൂത്രധാരൻ അമൻ സിംഗ് പിടിയിലായത്. കേസിൽ CBIയുടെ ഏഴാമത്തെ അറസ്റ്റാണിത്. ഹസാരിബാഗിലെ സ്കൂൾ പ്രിൻസിപ്പൽ ഇസാൻ ഉൽ ഹക്ക്, പരീക്ഷാ സെന്റർ സൂപ്രണ്ട് ഇംതിയാസ് ആലം എന്നിവരെ അടക്കം കേസിൽ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഹസാരിബാഗിലെ സ്കൂളിൽ നിന്നാണ് ചോദ്യപേപ്പർ ചോർന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് സ്കൂൾ പ്രിൻസിപ്പലിനെയും പരീക്ഷാ സെന്റർ സൂപ്രണ്ടിനെയും അടക്കം നേരത്തെ CBI arrest ചെയ്തത്. നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ ഗുജറാത്തിലും ബീഹാറിലും അടക്കം CBI raid നടത്തുകയും ചെയ്തിരുന്നു. ഗോദ്ര, അഹമ്മദാബാദ് ഉൾപ്പെടെ ഏഴിടങ്ങളിലാണ് CBI പരിശോധന നടത്തിയത്. ഗുജറാത്തിലെ ഗോദ്രയിൽ നിന്ന് സ്വകാര്യ സ്കൂൾ ഉടമയെ CBI arrest ചെയ്തിരുന്നു. പരീക്ഷയിൽ കൃത്രിമം നടത്താൻ 27 വിദ്യാർത്ഥികളിൽ നിന്ന് 10 ലക്ഷം രൂപ ഇയാൾ ആവശ്യപ്പെട്ടതായി കണ്ടെത്തി. ഹസാരിബാഗിലെ സ്കൂളിൽ നിന്നാണ് ചോദ്യപേപ്പർ ചോർന്നത്. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു സ്കൂൾ പ്രിൻസിപ്പലിനെയും പരീക്ഷാ സെന്റർ സൂപ്രണ്ടിനെയും CBI arrest ചെയ്തത്. അതേസമയം നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് നാളെ രാജ്യവ്യാപകമായി SFIയും AISFും വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ടാണ് സമരം. രാജ്യത്തെമ്പാടും പഠിപ്പ് മുടക്കുമെന്ന് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ അറിയിച്ചു. SFI, AISF എന്നീ സംഘടനകളാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തത്. നീറ്റ്, നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേടുകളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നതാണ് ആവശ്യം. പഠിപ്പ് മുടക്കിന് പിന്നാലെ നാളെ രാജ്ഭവൻ മാർച്ചും SFI പ്രഖ്യാപിച്ചു. സർവകലാശാല പ്രതിനിധികളില്ലാതെ VC നിർണയത്തിനായി സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കിയ ഗവർണർക്കെതിരെയും SFI പ്രതിഷേധമുണ്ട്. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ച വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. ഇന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പാർലമെന്റിലേക്ക് മാർച്ച് ആരംഭിച്ചിരുന്നു. ജന്തർ മന്ദറിൽ നിന്നായിരുന്നു മാർച്ച്. നീറ്റ് പരീക്ഷ വീണ്ടും നടത്തുക, നരേന്ദ്രമോദി സർക്കാർ വിദ്യാർത്ഥികളുമായി ചർച്ച നടത്തുക, നീറ്റ് നെറ്റ് പരീക്ഷകളുടെ ക്രമക്കേട് പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. NSU, AISF, Samajwadi Chhatra Sabha, SFI, MSF എന്നീ പ്രതിപക്ഷ വിദ്യാർത്ഥി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് മാർച്ച്. എന്നാൽ മാർച്ചിന് delhi പോലീസ് അനുമതി നൽകിയിട്ടില്ല. അതിനാൽ തന്നെ പോലീസ് തടയുമെന്നും ഉറപ്പാണ്. അതിനിടെ നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടമായെന്ന് നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ് പറഞ്ഞു. 10, 12 ക്ലാസ്സുകളിലെ പൊതുപരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് നിർത്തലാക്കുകയോ തമിഴ്നാടിനെ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തിന് വിജയ് പിന്തുണ അറിയിച്ചു. കഴിഞ്ഞ ദിവസം നീറ്റ് വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കത്തയച്ചിരുന്നു. നീറ്റ് പരീക്ഷ കുട്ടികൾക്കിടയിൽ അനാവശ്യ സമ്മർദ്ദമുണ്ടാക്കുമെന്നും പ്ലസ് ടുവിന് ലഭിച്ച മാർക്കിന്റെ അടിസ്ഥാനത്തിലെ മെഡിക്കൽ പ്രവേശനം അനുവദിക്കാവൂ എന്നുമായിരുന്നു ആവശ്യം. അടുത്തിടെ നീറ്റ് വിഷയത്തിൽ പുറത്തുവന്ന ക്രമക്കേടുകൾ തമിഴ്നാടിന്റെ ആശങ്കകൾ ശരിവെക്കുന്ന തരത്തിലാണെന്നും സ്റ്റാലിൻ പറഞ്ഞു. നീറ്റ് റദ്ദാക്കണമെന്ന് തമിഴ്നാട് നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഇന്ത്യ മുന്നണിയിലെ മുഖ്യമന്ത്രിമാർക്കും സ്റ്റാലിൻ കത്തയച്ചത്. തമിഴ്നാടിനെ നീറ്റ് പ്രവേശന പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്നത് DMK വർഷങ്ങളായി ഉന്നയിക്കുന്ന വിഷയമാണ്. വിഷയത്തിൽ തമിഴ്നാട് നിയമം പാസാക്കിയിരുന്നെങ്കിലും രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. കേരളം, ബംഗാൾ, കർണാടക, തെലങ്കാന, delhi, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ് മുഖ്യമന്ത്രിമാരോടും പിന്തുണ ആവശ്യപ്പെട്ട സ്റ്റാലിൻ നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭകളിൽ പ്രമേയം പാസാക്കണമെന്നും അഭ്യർത്ഥിച്ചു.